എന്തായാലും PM Shri അവസാനം പൂട്ടിക്കെട്ടി. ഇതിൽ തിളങ്ങിയത് CPIO, മങ്ങിപ്പോയത് CPMO?
PM Shri പൂട്ടിക്കെട്ടി എന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ല. തൽക്കാലത്തേക്കൊന്ന് മടക്കി വെച്ചു എന്ന് പറയാം. മടക്കി വെക്കുന്നതും പൂട്ടിക്കെട്ടുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പം നമ്മൾ പുസ്തകം വായിക്കാൻ നേരത്തെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അതൊന്ന് മടക്കി വെച്ച് പോയിട്ട് പിന്നെയും വന്നെടുത്ത് വായിക്കും. അപ്പം ഈ മടക്കി വെച്ചിട്ട് പോകുമ്പം പൂട്ടിക്കെട്ടി എന്ന് നമ്മൾ കാണണ്ട എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇവിടെ ആര് ജയിച്ചു ആര് തോറ്റു എന്നാണ്. ആരും ജയിച്ചില്ല, ആരും തോറ്റില്ല. കേരളത്തിലെ ജനങ്ങൾ ഇളിഭ്യരായി. ഒപ്പം ഗവൺമെൻറ്റിനെയും CPM-നും വേണ്ടി ഇന്നലെ വരെ ന്യായീകരിക്കാൻ പോയ ആളുകളും മണ്ടന്മാരായി. ഏറ്റവും അധികം ഇക്കാര്യത്തിൽ വെട്ടിലായത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ PM Shri വേണമെന്നാണോ വേണ്ട എന്നാണോ?
പുള്ളിക്ക് എന്താണെന്ന് അറിയാം.
അപ്പം നിലപാടില്ല. ഇത് നിലപാടുകളുടെ ഗവൺമെൻറ് ആണെന്നൊക്കെയാണ് നമ്മളുടെ ആരോഗ്യമന്ത്രിയൊക്കെ വിരല് ചൂണ്ടി നിലപാട് നിലപാട്. അതിനെ പ്രതിപക്ഷ നേതാവ് അതേ ആംഗിളിൽ തിരിച്ച് കളിയാക്കുകയും ചെയ്തു. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിന് PM ശ്രീയിലെ നിലപാട് എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല. ഇവിടെ ഒരേ സമയം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വെടിക്ക് അഞ്ചാറ് പക്ഷി എന്നുള്ളത് ഇപ്പോൾ ഇവിടെ കാണുകയാണ്. ഇവിടെ ആരാണ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വിലയിരുത്തലിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഇവിടെ വിജയിച്ചത്. പല രീതിയിലാണ്. ഒന്ന്, ഇതിൽ കേരള സർക്കാരിനെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ, പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചതോടുകൂടി പ്രധാനമന്ത്രിയുടെ ഗുഡ് ബുക്കിലായി. പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 27 പേര് ഒപ്പിട്ടില്ലെങ്കിലും കേരളം ഒപ്പിടുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിന് ഒരുപാട് സാധ്യതകളും ഒക്കെ ഉണ്ട്. അത് വിജയിച്ചു. അപ്പോൾ പ്രധാനമന്ത്രി വിജയിച്ചോ എന്ന് ചോദിച്ചാൽ വിജയിച്ചു. മുഖ്യമന്ത്രി വിജയിച്ചോ? വിജയിച്ചു. കാരണം ഒപ്പിടിയിപ്പിച്ചു. ഒപ്പിടിപ്പിക്കുന്നതാണല്ലോ വലിയ. ഇനി പാർട്ടിയിലെ ഇപ്പോൾ നമ്പർ 1 ആരാ? അദ്ദേഹമാണ്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് MA ബേബിയുടെ അവസ്ഥ എന്താ? അദ്ദേഹം എന്തിനെല്ലാം പോയി? ഒത്തുതീർപ്പിന് പോയി. അവസാനം ഡി രാജായോട് പറഞ്ഞ എന്താ? ഞാൻ ഇടപെടുന്നില്ല, അതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിൽ തീർത്തോട്ടെ എന്ന്. പിന്നെ എന്തിനാ ഈ കേന്ദ്ര നേതൃത്വം? അപ്പൊ പാർട്ടിയിൽ ഞാനാണ് നമ്പർ 1 എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇനി ഗവൺമെന്റിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയും ബോധ്യപ്പെടുത്തി മന്ത്രിസഭാ തീരുമാനമില്ലാതെ കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു കരാർ ഒപ്പിടാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നാലോചിച്ച് നോക്കൂ, എത്ര പേരെയാണ് അദ്ദേഹം ജയിപ്പിച്ചത്. ഇനി ബിനോയ് വിശ്വത്തിന് ബിഗ് ബി ഒരു ദിവസത്തേക്കായെന്ന് പറയാം. ഇപ്പോൾ ഒരു വർഷത്തേക്ക് news maker of the year ഉണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ ഇന്നലെ ഒരു ദിവസത്തേക്ക് news maker of the day ആയിരുന്നു ഒരു ദിവസത്തേക്കുള്ള ബിനോയ് വിശ്വം. അതിനകത്തൊരു ചെറിയ മധുരപ്രതികാരമുണ്ട്. ഈ ചില മുതലാളിമാരുടെ കൂടെ നിൽക്കുന്ന കീഴ് ജീവനക്കാരന് എന്നും ആക്ഷേപമാണ്. അപ്പോൾ അവൻ്റെ മനസ്സിലൊരാഗ്രഹം വരും, ഒരു ദിവസമെങ്കിലും ഇവനെ ഒന്ന് അവൻ്റെ മുമ്പിൽ ഒന്ന് ആളാകണം. CPI 9.5 വർഷം കൊണ്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസത്തേക്ക് അവർക്കൊന്ന് ഒന്നാളാവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഒരു ദിവസത്തേക്കേ ഉള്ളൂ. ഈ ഇട്ട കരാറിനെ ഒരു കാരണവശാലും പിൻവലിക്കാൻ ഒക്കില്ല. കാരണം രണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ IASകാർ തമ്മിലിട്ട ഒരു കരാറാണ്. ആ കരാറിൽ നിന്ന് ഏകപക്ഷീയമായിട്ട് പിന്നോട്ട് പോകാൻ ഒക്കില്ല. ഇപ്പം ഈ നമ്മളുടെ കുടുംബ കോടതിയെ പോലെയാണ്. കുടുംബ കോടതിയിൽ ആരെങ്കിലും ഒരാൾ കേസ് കൊടുത്താൽ പറ്റില്ല, വർഷങ്ങളെടുക്കും. മറിച്ച് രണ്ടുപേരും കൂടെ ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുത്താൽ ഒറ്റ മണിക്കൂർ കൊണ്ട് കേസ് ഡിസ്പോസൽ. കേന്ദ്രവും കേരളവും കൂടി ഒന്നിച്ച് നമുക്ക് ഈ കരാറിൽ നിന്ന് പിന്മാറാമെന്ന് പറഞ്ഞാൽ നടക്കും, ഇല്ലെങ്കിൽ നടക്കില്ല. ഇനി വിഷയം, എന്തിനു വേണ്ടിയാണ് ഈ കരാർ ഒപ്പിട്ടത്? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, അത് മുഖ്യമന്ത്രിയുടെയും ഭാഷ്യമാണോ എന്നറിയില്ല, 1477 കോടി രൂപ കിട്ടുന്നത് എന്തിന് കളയണം? അദ്ദേഹത്തിൻ്റെ ചോദ്യം അതാണ്. അപ്പം രൂപയാണോ ഇവിടുത്തെ വിഷയം? ഇനി ഈ രൂപ എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? 1477 കോടി രൂപ കൊടുത്തിട്ട് കൊണ്ടുപോയി ഇഷ്ടമുള്ളത് ചെയ്യാൻ കരാറിൽ പറ്റില്ലല്ലോ. സ്കൂളുകളുടെ നവീകരണം, ഒരു വിദ്യാഭ്യാസ ബ്ലോക്കിൽ 2 സ്കൂൾ, അപ്പം 168 വിദ്യാഭ്യാസ ബ്ലോക്കിൽ നിന്നും 336 സ്കൂളുകൾക്ക് ഒരു സ്കൂളിന് 1.13 കോടി വെച്ച് അവിടുത്തെ കെട്ടിടങ്ങൾ, സ്റ്റേഡിയം അല്ലെങ്കിൽ ഗ്രൗണ്ട്, ലൈബ്രറി, ഇതുപോലെയുള്ള ലാബ്, ഇതുപോലെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഈ പണം കൊടുക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കുറേ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ എന്താ, വിദേശത്ത് നിന്ന് വന്നവരൊക്കെ സർക്കാർ സ്കൂൾ കണ്ടിട്ട് 5 സ്റ്റാർ ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ച് കയറി കഴിക്കാൻ എന്തുണ്ട് ഓരോ പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് തമാശ പറഞ്ഞാണോ കാര്യമായി പറഞ്ഞാണോ എന്നറിയില്ല. അങ്ങനത്തെ സ്കൂളുകളാണ് കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളുമെങ്കിൽ ഇനി ഈ പണം എന്തിന്? അപ്പൊ ആ അന്ന് പറഞ്ഞതാണോ ശരി? ഈ രൂപ കിട്ടിയാൽ അത് നമ്മൾക്ക് വാങ്ങിച്ച് ഇതൊക്കെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ ഇതിലേതാ ശരി? അതാണ് പറഞ്ഞത്, എല്ലാവരെയും കബളിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ പദ്ധതി വന്നാൽ ഇതിനകത്ത് ഈ പണം മാത്രമല്ല, ഇതൊരു സ്കീമാണ്. അതിനകത്ത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്. അതിൽ സിലബസ് ഉണ്ട്. ആ സിലബസിൽ NCERT നിശ്ചയിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇവിടെ പഠിപ്പിച്ചേ പറ്റൂ. കേരളത്തിൻ്റെ നാളിതുവരെയുള്ള സംസ്കാരം വെച്ചിട്ട് രാഷ്ട്രീയവും സാംസ്കാരികവും ഒക്കെ സാമൂഹ്യവും ഒക്കെ ആയിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം തെറ്റും. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മൾക്ക് ഇതിനെ ഒപ്പിട്ടതിനെ അംഗീകരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഈ PM Shri പദ്ധതി അത് CPIക്ക് ഇവിടെ ഒരു രാഷ്ട്രീയ നേട്ടം വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. അതായത് കേന്ദ്രത്തിൻ്റെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ കേരളത്തിൽ ശക്തമായി എതിർത്ത പാർട്ടി ഞങ്ങളാണ് എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. പക്ഷേ ഇതിപ്പോൾ ഈ മന്ത്രിസഭാ ഉപസമിതിയെ വെച്ചതേ ഉള്ളൂ. എനിക്കത് ഇന്നലെ ആ മന്ത്രിസഭാ ഉപസമിതിയെ വെച്ചെന്ന് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഒരു വിവാഹം നടന്നു, വധൂവരന്മാർ ഹണിമൂണിന് പോയി. ആ സമയത്ത് വധുവിൻ്റെ അച്ഛൻ അമ്മാവന്മാരെ മച്ചമ്പിമാരെ 7 പേരെ വെച്ചിട്ട് പയ്യൻ്റെ സ്വഭാവം അന്വേഷിക്കാൻ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അതുപോലെ കരാറിലൊപ്പിട്ടിട്ട് ഈ കരാറ് ഗുണമോ ദോഷമോ എന്ന് ഇനിയാണ് അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. സാംസ്കാരിക കേരളത്തെയും നമ്പർ 1 സാക്ഷരതയുള്ള ഈ നാട്ടിലെ ജനങ്ങൾ ഇത് കണ്ട് ചിരിക്കണോ കരയണോ?
അല്ല, ഇതിനകത്തെ ഇങ്ങനെ ഉപസമിതി വെച്ച ഒരു ഉപായമാണത്.
ഉപായമാണ്.
കാരണം ഈ CPIയെ മെരുക്കാനും ഒപ്പം തന്നെ CPI പറയുന്ന ചില നിലപാടുകളുണ്ടായിരുന്നു, നയങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ ആ നയങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ പിന്നാക്കം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഇതിന് കേന്ദ്രത്തിന് കത്തയച്ചിട്ട് ചില ഉപാധികളോടുകൂടി ചില മാനദണ്ഡങ്ങൾ വെച്ച് മുന്നോട്ട് പോകണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നയം ഒരു സൈഡിലായി, പിന്നെ ഇത്രയും വാശി പിടിച്ച് നിന്നതുകൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസം ഒന്നുകൂടി ഉറപ്പിക്കാമെന്ന് പറഞ്ഞ് നിന്നതുകൊണ്ടും CPM കൊടുക്കാവുന്ന ഒരു അടി കൊടുക്കാമെന്നുള്ളത് കൊണ്ടും CPI കാണിച്ച ഒരു തന്ത്രം കൂടിയായിരുന്നു അത്. കാരണം ഇങ്ങനെയെങ്കിലും ഒരു ഉപാധി വെച്ചില്ലെങ്കിൽ ഈ പാർട്ടികൾ പരസ്പരം തല്ലിപ്പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതെ
ഞാൻ ആദ്യം പറഞ്ഞ പോലെ പല രാഷ്ട്രീയ കാരണങ്ങളും ഇതിനകത്തുണ്ട്. ഇവർ ഈ കീഴടങ്ങലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കി ഇതിനകത്ത് എത്തിയെങ്കിൽ കൂടിയും സത്യത്തിൽ പിണറായി വിജയൻ കലിപ്പിലാണ്.
അതെ
കാരണം പിണറായി വിജയൻ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല, ഒറ്റയ്ക്കാണ് എടുത്ത തീരുമാനം. പക്ഷേ അവിടെയാണ് കൂട്ടുത്തരവാദിത്തമുള്ളൊരു മന്ത്രിസഭയിൽ മന്ത്രിസഭയോട് പോലും ഒരു വാക്ക് ചോദിക്കാതെ ഭരിക്കുന്ന പാർട്ടി, അവർ വന്ന പാർട്ടി ഏതാണോ ആ പാർട്ടി, തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയോട് പോലും ഒന്ന് കൂടിയാലോചന നടത്താതെ ഇത്രയൊക്കെ തീരുമാനമെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങൾ ഇങ്ങനെ ഈ പിണറായി വിജയനെ കുറിച്ച് പറയാറുണ്ട്, ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിവുള്ളവനാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊക്കെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു എക്സാജറേഷനാണ് എപ്പോഴും. പക്ഷേ ഇതല്ല, എനിക്കിതൊക്കെ കഴിയും, ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് തെളിയിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഇന്നലത്തെ ഈ ഉപാധികളോട് കൂടിയുള്ള ഒരു പിന്മാറ്റം അല്ലെങ്കിൽ ഫോർമുല എന്ന് പറയപ്പെടുന്നത് പിണറായി വിജയനേറ്റ ഒരു കപാലത്തിൽ അല്ലെങ്കിൽ ചെകിടത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിയായിട്ട് നമുക്ക് തോന്നാറില്ലേ?
അതെ. അതായത് ഇതുവരെ ഒരാൾ പോലും സ്വന്തം പാർട്ടിയിൽ നിന്നോ പ്രതിപക്ഷത്തിൽ നിന്നോ ഒരിടത്തു നിന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി, അത് താൽക്കാലികമാണെങ്കിൽ പോലും ഈ ചില വലിയ വ്യക്തികൾ പറയുന്ന നമ്മൾ കേൾക്കാറുണ്ട്, ഒരു ചെവിട് പുറകോട്ട് വെക്കുന്നത് പിൻവാങ്ങാനല്ല, രണ്ട് ചെവിട് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് പോലെ ഇത് തൽക്കാലം ഒന്ന് കീഴടങ്ങി കൊടുത്തു എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ വിഷയം CPIയുടെ നിലപാടും ആത്മാർത്ഥതയില്ലാത്തതാണ്. അല്ലെങ്കിൽ ഇന്നലെ എന്ത് നേട്ടമുണ്ടായെന്നാണ് പറയുന്നത്? ഒരു ഉപസമിതിയെ വെക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് പിൻവലിക്കണമെന്നോ മരവിപ്പിക്കണമെന്നോ ഒരു കത്തെഴുതുമെന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊരു അഡ്ജസ്റ്റ്മെന്റാണ്.
അല്ല, ഇത് പിൻവലിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പല്ലേ?
പിൻവലിക്കാൻ പറ്റില്ല, പിൻവലിക്കാൻ പറ്റിയില്ലെങ്കിലും കളഞ്ഞിട്ട് പോകാം. അപ്പൊ ഇല്ല, ഫണ്ട് കിട്ടത്തില്ലെന്നേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇത് വാങ്ങാൻ പോയത് തന്നെ സർവശിക്ഷ കേരളത്തിന്റെ കുറെ പണം കിട്ടാനുണ്ട്. ഇതിലൊപ്പിട്ടില്ലെങ്കിൽ അത് കിട്ടില്ല. ഇനി ഇതിനകത്ത് ഒപ്പിട്ടിട്ട് പിന്മാറിയാൽ ഇനി വേറെ വല്ലതും കിട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതും കൂടി ഇല്ലാതാവും. ഉള്ള കഞ്ഞിയിലും കൂടെ പാറ്റ വീഴാനാണ് പോകുന്നത്. കാരണം അവരെയും കളിയാക്കിയതിന് തുല്യമായി. ഇനി മറ്റൊന്ന്, CPIക്ക് ഇതിനകത്ത് ആത്മാർത്ഥതയില്ല എന്നുള്ളതിന് നമ്മൾ വളരെ വ്യക്തമായി കാണേണ്ട ഒരു കാര്യമുണ്ട്. ICAR, Indian Council of Agriculture Research, അത് ഈ പാഠ്യപദ്ധതിയിൽ NEPയിലൊക്കെ വരുന്നതാണ്. കേരളത്തിലെ കാർഷിക സർവകലാശാലയിൽ ഈ NEP അംഗീകരിച്ചു. അവിടുത്തെ പിന്നെ നമ്മുടെ ഡിഗ്രി BSc വിദ്യാർത്ഥികളുടെ ഫീസ് കുത്തനെ കൂട്ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ SFI 9.5 വർഷമായി ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത് പലിശ സഹിതം, കൂട്ടുപലിശ സഹിതം അവിടെ സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ CPIയുടെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള സർവകലാശാലയിൽ പ്രധാനമന്ത്രിയുടെ പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ ഇത് പോളിസിയാണോ? അല്ല. അതുകൊണ്ടാണ് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത് ഇത് കുട്ടികളുടെ ഭാവിയാണ്. അത് ശിവൻകുട്ടിയോ വിവേക് കുട്ടിയോ വീണക്കുട്ടിയോ ഏത് കുട്ടിയുടേതാണെന്നും കൂടി ആ കുട്ടിമാരുടെ കൂട്ടത്തിൽ വേറെ കുറെ കുട്ടികളും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അവിടെ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. 336 പറഞ്ഞെന്ന് തോന്നുന്നു, 336 സ്കൂളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം കിട്ടുന്നത്. 14,000 ചില്വാനം സ്കൂളുകളുണ്ട്.
അതെ,
അപ്പൊ ഈ ബാക്കി സ്കൂളിലെ കുട്ടികളൊക്കെ വഴിയാധാരമാകണോ?
അവർക്കൊന്നും ഇത് വേണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഇത് രണ്ടു തരം സിലബസ് ആകും. സംസ്കൃതത്തിനും ഹിന്ദിക്കും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന സിലബസാണ് PM ശ്രീയിൽ വരുന്നത്.
അല്ല, അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ RSSന്റെ ഒരു ഹിന്ദുത്വ അജണ്ട അതിനകത്തുണ്ട്.
ആണല്ലോ,
ആ അജണ്ട അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും.
ആണ്.
കാരണം അതിന്റെ ഭാഗമായിട്ട് ആദ്യം ഒരു തുടക്കം ഒരു 336 സ്കൂളുകളിലേക്ക്, നാളെ ഇതെല്ലാം 14,700 സ്കൂളുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടില്ലേ?
അതെ, ഹിന്ദിയും സംസ്കൃതവും ഒക്കെ വരുമ്പോഴത്തേക്ക് അറബി ഉറുദു ഒക്കെ ഇല്ലാതെ കൂടാകും.
അതെ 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 അതെ,
വലിയ വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് സ്റ്റാലിൻ പറഞ്ഞത് 2000 കോടിയല്ല 10,000 കോടി തരാമെന്ന് പറഞ്ഞാലും നാഗ്പൂർ അജണ്ട ഈ തമിഴ്നാട്ടിൽ കയറ്റി, അതാണ് നിലപാട്.
അത് നിലപാട്.